ഉണ്ണി മുകുന്ദൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA മത്സരാർത്ഥിയാകുമോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, അല്ല മാസങ്ങളായി സമൂഹ മാധ്യമങ്ങളിലെല്ലാം ചർച്ചയാവുന്ന ചോദ്യമാണിത്. ഹിന്ദുക്കളുടെ നടൻ എന്ന രീതിയിലും അല്ലെങ്കിൽ ദൈവങ്ങളുടെ സിനിമകളിൽ മാത്രം അഭിനയിക്കുന്ന നടൻ എന്ന രീതിയിലും മോദിയെ പ്രശംസിച്ച നടൻ എന്ന രീതിയിലുമെല്ലാം കുറച്ചധികം കാലങ്ങളായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന നടൻ തന്നെയാണ് ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്നത്. ഇതിനിടയിലാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ NDA സ്ഥാനാർത്ഥിയാവുന്നു എന്ന വിവാദവും ഉയർന്നു വരുന്നത്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഉണ്ണി മുകുന്ദൻ മത്സരിക്കുമെന്ന വാർത്തയാണ് ചില മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പത്തനംതിട്ടയിൽ 3 പേരുകൾക്കാണ് BJP നേതൃത്വത്തിന് മുന്നിലുള്ളത്. ഇതിൽ കുമ്മനം രാജശേഖരന്റെ പേരിനാണ് മുൻതൂക്കം എന്ന് പറയാം. കുമ്മനം പത്തനംതിട്ട കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥി നിർണയ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നടൻ ഉണ്ണി മുകുന്ദനും പ്രാധാന്യമേറുന്നു എന്നതാണ് പറയുന്നത്. ശബരിമല ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ മാളികപ്പുറം എന്ന ചിത്രത്തിലൂടെ കരിയർ ബ്രേക്ക് സൃഷ്ടിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് ഗുണകരമാകുമെന്നാണ് BJP വിലയിരുത്തുന്നത് അത്രേ. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഉണ്ണി മുകുന്ദനുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. BJPയെ പരസ്യമായി പിന്തുണയ്ക്കുന്ന ഉണ്ണി മുകുന്ദൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് ചുരുക്കം പറയുന്നത്. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥിയായി ഉയർന്നു കേൾക്കുന്ന മറ്റൊരു പേര് PC ജോർജിന്റേതാണ്. ക്രിസ്ത്യൻ വോട്ടുകൾ നിർണായകമായ മണ്ഡലം കൂടിയായ പത്തനംതിട്ടയിൽ PC ജോർജിന്റെ സഹകരണം ഗുണം ചെയ്യുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. എന്നാലും മുൻതൂക്കം ഉണ്ണി മുകുന്ദന് തന്നെ. അതേസമയം പാലക്കാട് ഉണ്ണി മുകുന്ദൻ മത്സരിച്ചാൽ നേട്ടമുണ്ടാകുമെന്ന അഭിപ്രായമുള്ളവരും BJPയിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക BJP കേന്ദ്ര നേതൃത്വം ഉടൻ പുറത്തുവിടുമെന്നാണ് സൂചനകൾ. ഈ മാസം തന്നെ BJPയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് സംസ്ഥാന നേതൃത്വത്തിന് പാർട്ടി കേന്ദ്ര നേതൃത്വം നൽകിയിട്ടുള്ളത്. പ്രധാനമന്ത്രി മോദിയുടെ കേരള സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം തിരഞ്ഞെടുപ്പിൽ മുതലാക്കാനാണ് BJP കേരളത്തിൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ചില അപ്രതീക്ഷിത സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കാനാണ് BJPയുടെ നീക്കമെന്ന് പറയാം. നിലവിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും കേന്ദ്രമന്ത്രി വി മുരളീധരന് സാധ്യതയുള്ള ആറ്റിങ്ങലും ഒഴികെ സംസ്ഥാനത്തെ ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ പോലും ഉചിതമായ സ്ഥാനാർത്ഥിയെ BJP പ്രഖ്യാപിച്ചിട്ടോ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടോ ഇല്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായ മത്സരം നടന്ന തിരുവനന്തപുരത്ത് ഇത്തവണ ആര് BJPയുടെ സ്ഥാനാർത്ഥിയാകുമെന്ന് സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ വ്യക്തമായ ചിത്രമില്ല എന്നും പറയാം. ശശി തരൂരിനെ നേരിടാൻ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ വരണമെന്ന ആഗ്രഹമാണ് കേന്ദ്ര നേതാക്കളോട് സംസ്ഥാന നേതാക്കൾ പലരും പ്രകടിപ്പിച്ചിട്ടുള്ളത്. കേന്ദ്രമന്ത്രിമാരായ S Jaishankar, Rajeev Chandrasekhar എന്നിവരുടെ പേരുകൾ ഉയർന്നിട്ടുണ്ട് എങ്കിലും ഒരു VIP മണ്ഡലത്തിന് തക്കവണ്ണം പ്രവർത്തനങ്ങളൊന്നും തിരുവനന്തപുരത്ത് നടന്നു കാണുന്നില്ല. ശക്തമായ മത്സരത്തിന് കളമൊരുക്കി അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് തിരുവനന്തപുരത്ത് BJP ഇപ്പോഴും ഇരിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നേരിട്ട് കേരളത്തിൽ ഇറങ്ങിയതിനാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യ വെടി മുഴക്കാനായെന്നാണ് BJPയുടെ വിലയിരുത്തൽ. സ്ഥാനാർത്ഥി നിർണയത്തിലും ഈ മേൽക്കൈ നേടാനുള്ള നീക്കങ്ങളാണ് BJP നേതൃത്വം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. LDFും UDFും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക എന്നത് തന്നെയാണ് BJPയുടെ മെയിൻ അജണ്ട എന്ന് പറയാം.
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് മണ്ഡലങ്ങളിലാണ് BJP ഇത്തവണ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ തിരുവനന്തപുരത്ത് നിർമ്മല സീതാരാമൻ, രാജീവ് ചന്ദ്രശേഖർ, എസ് ജയശങ്കർ എന്നിവരുടെ പേരുകളാണ് കൂടുതലായി കേൾക്കുന്നത്. അതേസമയം നടൻ കൃഷ്ണകുമാർ മത്സരിച്ചാൽ നേട്ടമുണ്ടാകുമെന്ന് പറയുന്ന ഒരു വിഭാഗം തിരുവനന്തപുരത്ത് ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഇദ്ദേഹത്തിനോട് താല്പര്യമില്ലാത്ത മറ്റൊരു വിഭാഗവും പാർട്ടിയിൽ തന്നെയുണ്ട്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് എന്ന കാര്യത്തിൽ ഇതുവരെയും BJPയിൽ ഒരു ധാരണ ഉണ്ടായിട്ടില്ല. അതേസമയം തിരുവനന്തപുരം MP Sasi തരൂരിനെ പിന്തുണച്ചുകൊണ്ട് മുതിർന്ന BJP നേതാവായ ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഇത് BJP നേതാക്കളിൽ ഒരു അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയാം. എന്തായാലും നരേന്ദ്രമോദി അടുത്ത ആഴ്ച വീണ്ടും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. കൊച്ചിയിലെത്തുന്ന നരേന്ദ്രമോദി ഒരു റോഡ് ഷോ നടത്തുമെന്ന പുതിയ വിവരവും പുറത്തു വരുന്നുണ്ട്. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിലും മോദി പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും മോദി നിരന്തരമായി കേരളം സന്ദർശിക്കുന്നത് പാർട്ടിയെ കൂടുതൽ സജീവമാക്കുമെന്നും തിരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. സിനിമാ രംഗത്ത് നിന്ന് ദേവൻ, മേജർ രവി, ജി സുരേഷ് കുമാർ എന്നിവരെ BJPയുടെ നേതൃത്വത്തിലേക്ക് അടുത്തിടെ കൊണ്ടുവന്നതും ഈ തിരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് തന്നെയെന്ന് സംശയമില്ലാതെ പറയാം.